ഇന്നത്തെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ലെ ഒരു ടാസ്ക് ആയിരുന്നു ഊതിപ്പറപ്പിക്കൽ. അതായത് ഒരു പെഡസ്റ്റിൻ്റെ മുകളിൽ ഒരു ചെറിയ ബൗളിനകത്ത് കുറേ പേപ്പറുകൾ കട്ടിങ്സ് വെക്കും. അത് 4 ടീമുണ്ട്. 4 ടീമിൽ ആരാണോ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിൻ്റെ അകത്തെ പേപ്പർ മുഴുവൻ ഊതിപ്പറപ്പിക്കുന്നത് അവരാണ് വിജയിയായിട്ട് കൺസിഡർ ചെയ്യുന്നത്. എന്തായാലും അർജുനും അഭിഷേകും ഒരു ടീമായിട്ട് അർജുൻ അങ്ങ് നിന്നങ്ങ് ഊതിപ്പറപ്പിക്കാൻ തുടങ്ങി. കാരണം എന്നാ നിർത്തില്ല, അർജുൻ്റെ ലങ് കപ്പാസിറ്റി പറയാതിരിക്കാൻ വയ്യ. കാരണം അടാർ ഊതാ ഊതിയത്. അർജുൻ 1 മിനിറ്റും 10 സെക്കൻഡുകൾ കൊണ്ടാണ് അത് കിൻഡായിട്ട് ഊതി പറപ്പിച്ചത്. അത് കൂടുതലും അർജുൻ തന്നെയാണ്. കാരണം ചിലർക്ക് ഈ ഭയങ്കര ലങ് കപ്പാസിറ്റിയാണ്. അർജുൻ അത്രയും പൊക്കമുണ്ട് മെലിഞ്ഞിരുന്നാൽ പോലും എൻ്റെ കൂടെയുള്ളൊരു സുഹൃത്തും ഉണ്ടായിരുന്നു. പുള്ളി ഈ നമ്മൾ എയർ പമ്പ് കൊണ്ട് ബലൂൺ പമ്പുമില്ലേ, അതുകൊണ്ട് വീർപ്പിക്കേണ്ട ചെറിയ ബലൂൺ പോലും വായു കൊണ്ട് ഊതി വീർപ്പിക്കാൻ 50-100 വരെ. അതായത് ലങ് കപ്പാസിറ്റി പ്രത്യേകതയാണ്. അർജുൻ അത് സിമ്പിളായിട്ട് ചെയ്തു, അത് പറയാതിരിക്കാൻ വയ്യ. അർജുനാണ് വിജയ്. രണ്ടാമത് അൻസിബയും ശ്രീതു. അവരൊന്നും ഊതിയിട്ടൊന്നും എവിടെ എത്താനാ? അവരൊന്നും ഊതിയിട്ടൊന്നും ഒന്നും വെക്കും. ഈ പെണ്ണുങ്ങളുടെ കപ്പാസിറ്റി എന്ന് പറയുമ്പോഴത്തേനും ലങ് കപ്പാസിറ്റി വളരെ കുറവാണ്. അല്ലെങ്കിൽ സ്പോർട്സിൽ അതൊക്കെ ഏർപ്പെടുന്നവരായിരിക്കണം. അവരും 6-7 മിനിറ്റോടൊക്കെ, എന്നിട്ട് പോലും കറക്റ്റായിട്ട് ബൗള് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിന്നെ സായിയും അപ്സരയും കൂടെ, സായിയും ഈ നടുവേദനയും കാര്യമൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നില്ല, സായിക്കും അത്ര അങ്ങ് പറ്റിയില്ല. 6-7 മിനിറ്റ് സായിയും എടുത്തു. സായി അപ്സരയും കൂടിയായിരുന്നു. ലാസ്റ്റ് വന്നത് നമ്മുടെ ജിൻഡോയും നന്ദന അതിനിടയ്ക്ക് അവർ. പക്ഷേ ജിൻഡോ ഊതി, ജിൻഡോയ്ക്ക് എന്നാ ജിമ്മനാണെങ്കിൽ പോലും അത്രയ്ക്കങ്ങ് ഊതി പറപ്പിക്കാൻ പറ്റിയില്ല. നന്ദനയ്ക്ക് ഇതിനിടയ്ക്ക് ഊതി ഊതി നന്ദന ശ്വാസം കിട്ടുന്നില്ല, ചെറിയൊരു പാനിക് അറ്റാക്ക് പോലെ. അതായത് ചില സമയത്ത് സംഭവിക്കും. കാരണം പെട്ടെന്ന് കൂടുതലായിട്ട് നമ്മൾ ശ്വാസം എടുക്കുമ്പോഴത്തേനും പെട്ടെന്ന് തലച്ചോറിലേക്ക് ഒരു ബ്ലാക്ക് ഔട്ട് പോവുകയും നമ്മൾ പെട്ടെന്ന് നമുക്ക് തല കറക്കാൻ പറ്റി നമുക്ക് പെട്ടെന്നങ്ങ് നമുക്കൊരു ടെൻഷൻ വരികയും ഈ ശ്വാസം കിട്ടത്തില്ല എന്നുള്ളൊരു പെട്ടെന്നൊരു ഫീലിംഗ് നമുക്ക് വരും. എമർജൻസി എടുത്തുകൊണ്ട് പോയി അവിടെ ചെന്ന് ചെറിയ ഓക്സിജൻ കൊടുത്തെന്ന് തോന്നുന്നു. എന്നാലും ഒന്ന് പരിശോധിച്ചൊന്ന് സെറ്റ് റിലാക്സ് ആയി കഴിയുമ്പോൾ പുള്ളിക്കാരി തിരിച്ചു വന്നു. എങ്ങനെയാലും ആ ടാസ്ക് കൊള്ളായിരുന്നു. അർജുൻ്റെ ഒരു കപ്പാസിറ്റി പറയാതിരിക്കാൻ വയ്യ. അർജുനാണ് ഹീറോ ഇന്നത്തെ.